എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സർക്കാർ പ്രഖ്യാപിച്ച സൗജന്യ ചികിത്സയും മുടങ്ങി. വൻതുക കുടിശ്ശികയായതോടെയാണ് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രികൾ ചികിത്സ നിർത്തിവച്ചത്. നേരത്തെ ലക്ഷങ്ങൾ കുടിശ്ശികയായതോടെ ദുരിതബാധിതർക്കുള്ള സൗജന്യ മരുന്ന് വിതരണവും വാഹന സൗകര്യവും നിർത്തിവച്ചിരുന്നു.
മാറുന്ന ലോകത്ത് മാറ്റങ്ങളുമായി Sunrise. Sunrise Hospital, care beyond cure.
Endosulfan ദുരിതബാധിതർക്ക് മംഗളൂരുവിലെ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ മുടങ്ങിയിട്ട് മൂന്നര മാസം പിന്നിടുന്നു. ചികിത്സാ ചെലവ് എത്രയാണോ ആ തുക കേരള സർക്കാർ ഈ ആശുപത്രികൾക്ക് കൊടുക്കുകയാണ് പതിവ്. കഴിഞ്ഞ വർഷത്തെ ചികിത്സാ ചെലവ് ഇനത്തിൽ ഒരു കോടിയിലേറെ രൂപ നൽകാനുണ്ട്. തുക കുടിശ്ശികയായതോടെയാണ് സൗജന്യ ചികിത്സ നിർത്തിയതെന്ന് ആശുപത്രി അധികൃതർ പറയുന്നു. ചികിത്സ മുടങ്ങിയ കാര്യമറിയാതെ കാസർഗോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രോഗികൾ മംഗളൂരു വരെ പോയി കണ്ണീരോടെ മടങ്ങുകയാണ്. കസ്തൂർബ മെഡിക്കൽ കോളേജിന്റെ മൂന്ന് ആശുപത്രികളിലാണ് സൗജന്യ ചികിത്സാ പദ്ധതി. ഇവരുമായി കേരള സർക്കാർ എല്ലാ വർഷവും കരാറിലേർപ്പെടും. ഓരോ വർഷവും കരാർ പുതുക്കുകയും ആ വർഷം കൊടുക്കേണ്ട തുക മുഴുവൻ നൽകുകയും ചെയ്യുന്നതായിരുന്നു രീതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകേണ്ട തുക കൊടുക്കുകയോ കരാർ പുതുക്കുകയോ ചെയ്തിട്ടില്ല. മാർച്ചിൽ ഇത് സംബന്ധിച്ച് സർക്കാർ തലത്തിൽ കൂടിയാലോചന നടക്കുകയും തുക ഉടൻ വിതരണം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നുവെന്നും തിരഞ്ഞെടുപ്പ് കാലമായതിനാലാണ് തുക വൈകുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ആറായിരത്തിലേറെ രോഗികൾ എൻഡോസൾഫാൻ ദുരിതബാധിത പട്ടികയിലുണ്ട്. ഇവരിൽ ആയിരത്തോളം പേർ ആശ്രയിക്കുന്നത് മംഗളൂരുവിലെ ആശുപത്രികളെയാണ്. കേരളത്തിലെ പതിനാല് ആശുപത്രികളിലും കർണാടകയിലെ മൂന്ന് ആശുപത്രികളും ഉൾപ്പെടെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് പതിനേഴ് ആശുപത്രികളിലാണ് സൗജന്യ ചികിത്സ നൽകുന്നത്. കേരളത്തിലേത് സർക്കാർ ആശുപത്രികളാണ്. വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് മംഗളൂരുവിലെ ആശുപത്രികളെ കൂടി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സഹായധനവും ചികിത്സയും മരുന്നും മുടങ്ങിയിട്ട് മാസങ്ങളായി. തിരഞ്ഞെടുക്കപ്പെട്ട പതിനൊന്ന് പഞ്ചായത്തുകളിലെ രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ ആരോഗ്യവകുപ്പ് വാഹന സൗകര്യം ഏർപ്പാടാക്കാറുണ്ട്. ഇത്തരം ആനുകൂല്യങ്ങളൊന്നും ഇപ്പോൾ ലഭിക്കുന്നില്ല. മംഗളൂരുവിലെ ആശുപത്രിയിലെ കുടിശ്ശിക, ആശുപത്രികളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ള വാഹന സൗകര്യം എന്നിവയ്ക്കെല്ലാം കൂടി ഈ വർഷം നാലേകാൽ കോടി രൂപയാണ് ആരോഗ്യവകുപ്പ് സാമൂഹിക നീതി വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. News bureau, Kasaragod.